കഴിഞ്ഞ പതിമൂന്ന് വർഷത്തിനകം കടലിൽ മത്സ്യബന്ധനത്തിനിടെ എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് മത്സ്യത്തൊഴിലാളികൾക്ക് ജീവൻ നഷ്ടമായെന്ന സംസ്ഥാന ഫിഷറീസ് വകുപ്പിന്റെ കണക്കുകൾ സർക്കാരുകൾക്കെതിരെയുള്ള കുറ്റപത്രമാണ്. തൊഴിലിനിടെ ഇത്രമാത്രം മനുഷ്യർ മറ്റെവിടെയാണ് മരിക്കുന്നത്? മത്സ്യബന്ധനത്തെ തിരിച്ചെത്തുമെന്ന് ഉറപ്പില്ലാത്ത തൊഴിലാക്കി മാറ്റിയതാരാണ്? തിരുവനന്തപുരം ജില്ലയിലാണ് ഏറ്റവും അധികം മത്സ്യത്തൊഴിലാളികൾ മരിച്ചത്, മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ, ആകെ മരണത്തിന്റെ പകുതിയിലേറെ. അവിടെയാണ് അദാനിക്ക് വേണ്ടി മന്ത്രിമാർ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ഓടി നടന്നത്. അവിടെയാണ് വിഴിഞ്ഞം തുറമുഖ നിർമ്മാണം മരണപ്പുഴയാക്കി മാറ്റിയ മുതലപ്പൊഴി. അവിടെയാണ് കുടിയൊഴിപ്പിക്കപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ സ്വന്തം നാട്ടിൽ അഭയാർത്ഥികളായത്. അവിടെയാണ് നമ്മുടെ ഭരണ സ്ഥിരാകേന്ദ്രം. വിശപ്പ്, വീട്, മണ്ണ്, സുരക്ഷിതമായ കടൽ, അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയതിന്റെ പേരിൽ രാജ്യവിരുദ്ധരായവർ ഭരണകൂടങ്ങൾക്ക് വെല്ലുവിളിയായിരിക്കില്ല. പക്ഷെ അത്തരം മനുഷ്യരെയും ചേർത്ത് പിടിക്കുന്നതാണ് ജനക്ഷേമ ഭരണം. മാനിഫെസ്റ്റോയിലല്ലാതെ മറ്റെന്ത് ബന്ധമാണ് നിങ്ങൾക്ക് തൊഴിലാളി വർഗവുമായുള്ളത്? രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ വരെയുള്ള മത്സ്യത്തൊഴിലാളികളുടെ മരണവും നഷ്ടവും സംബന്ധിച്ച കണക്കുകളാണ് പുറത്തു വന്നത്. തിരുവനന്തപുരം കഴിഞ്ഞാൽ നൂറ്റി അൻപത്തിയഞ്ച് പേർ മരിച്ച കോഴിക്കോടും എഴുപത്തിയേഴ് പേരെ നഷ്ടമായ എറണാകുളവും മരണസംഖ്യയിൽ രണ്ടും മൂന്നും സ്ഥാനത്താണ്. ആലപ്പുഴയിൽ അറുപത്തെട്ട് പേരും കണ്ണൂരിൽ അറുപത്തിനാല് പേരും മരിച്ചു. മലപ്പുറത്ത് പത്തൊമ്പത് പേർ. മരണത്തെക്കാൾ ഭയാനകമായത് കാണാതായ മത്സ്യത്തൊഴിലാളികളുടെ കുടുംബങ്ങളുടെ സ്ഥിതിയാണ്. തിരിച്ചെത്തുമെന്ന് ഉറപ്പില്ലെങ്കിലും ആ കുടുംബങ്ങളുടെ കണ്ണുകൾ കടപ്പുറത്ത് അലയുകയാണ്. പതിമൂന്ന് വർഷത്തിനിടെ നൂറ്റി പതിമൂന്ന് മത്സ്യത്തൊഴിലാളികളെ മത്സ്യബന്ധനത്തിനിടെ കടലിൽ കാണാതായി. ഏതാണ്ട് എല്ലാവരും, അതായത് നൂറ്റി രണ്ട് പേരും തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ളവരാണ്. ആലപ്പുഴ, കോഴിക്കോട് ജില്ലകളിൽ നാല് വീതവും എറണാകുളം, മലപ്പുറം, കണ്ണൂർ ജില്ലകളിൽ നിന്ന് ഓരോരുത്തരെയും കാണാതായിട്ടുണ്ട്. അങ്ങനെ മരിച്ചവരും കാണാതായവരും ഉൾപ്പെടെ എണ്ണൂറ്റി എൺപത്തിയെട്ട് പേർ. അതൊരു സംഖ്യ മാത്രമല്ല, അനാഥമായ കുടുംബങ്ങളുടെ എണ്ണം കൂടിയാണ്. എന്നിട്ടും അവരാണ് പ്രളയത്തിൽ എവിടെ മുങ്ങിത്താഴുന്നവരെയും കൈപിടിച്ചുയർത്താൻ ആദ്യം എത്തുന്നത്. വെറുതെ ഒരു തൊപ്പി അവർക്ക് വെച്ചുകൊടുത്തു. കേരളത്തിന്റെ രക്ഷാസൈന്യം, നന്ദികേടിന്റെ കീറത്തൊപ്പി. കടലിലുണ്ടായ അപകടങ്ങളിൽ മൂവായിരത്തി എൺപത്തിരണ്ട് യാനങ്ങൾ നഷ്ടമായിട്ടുണ്ടെന്നാണ് ഫിഷറീസ് വകുപ്പിന്റെ കണക്ക്. ഇതിൽ തൊള്ളായിരത്തി എഴുപത്തിയെട്ടും തിരുവനന്തപുരം ജില്ലയിലാണ്. എറണാകുളത്ത് എണ്ണൂറ്റി മുപ്പത്തിരണ്ട് യാനങ്ങൾ കടലിൽ നശിക്കുകയോ മുങ്ങിപ്പോവുകയോ ചെയ്തു. കൊല്ലം നാനൂറ്റിയേഴ്, കോഴിക്കോട് മുന്നൂറ്റി ഇരുപത്തിനാല്, തിരുവനന്തപുരം നൂറ്റി പതിനെട്ട് എന്നിങ്ങനെയാണ് നഷ്ടമായ യാനങ്ങളുടെ എണ്ണമെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു. എല്ലാറ്റിനും കണക്കുണ്ട്, കാര്യമില്ല. കടലിൽ മരിച്ചവരുടെയും കാണാതായവരുടെയും ആശ്രിതർക്കായി ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിൽ നിന്നും മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നുമായി മുപ്പത്തി ഒൻപത് പോയിന്റ് മൂന്ന് നാല് കോടി രൂപ ആശ്വാസധനമായി വിതരണം ചെയ്തിട്ടുണ്ട്. ആ വീടുകളിൽ ആശ്വാസം എത്തിയിട്ടുണ്ടോ എന്നുകൂടി അറിയണം. ഏറ്റവും അധികം മരണവും നഷ്ടവും ഉണ്ടായിട്ടുള്ള മുതലപ്പൊഴിയിലെ ആപത്തുകൾ സർക്കാരിന്റെ നിഷ്ക്രിയത കൊണ്ട് സംഭവിച്ചതാണ്. തുറമുഖത്ത് അടിഞ്ഞുകൂടിയ മണ്ണും കല്ലും യഥാസമയം നീക്കാത്ത അദാനി ഗ്രൂപ്പിനെതിരെ നടപടിയൊന്നുമില്ലെന്ന് പ്രതിപക്ഷം നിയമസഭയിൽ ചൂണ്ടിക്കാണിച്ചത് ഇക്കഴിഞ്ഞ ജൂണിലാണ്. മറ്റൊരു തൊഴിലും അറിയാത്തവരാണ് മുതലപ്പൊഴിയിലെ മൺതിട്ടകളും അപായച്ചുഴികളും അവഗണിച്ച് വള്ളവും വലയുമായി കടലിലേക്ക് പോകുന്നത്. നമ്മുടെ വികസന പ്രദർശനങ്ങളുടെ പുറമ്പോക്കിലെ മനുഷ്യരുടെ ജീവിതം എങ്ങനെയാണെന്നറിയാൻ മത്സ്യത്തൊഴിലാളികളുടെ വീടുകളും കടലോര ഗ്രാമങ്ങളും താൽക്കാലിക പുനരധിവാസ കേന്ദ്രങ്ങളും സന്ദർശിച്ചാൽ മതി.
ഏതെങ്കിലും ഒരു മന്ത്രി പറയണം നിങ്ങളുടെ ജീവിതവുമായി അവരുടേതിന് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന്. മുതലപ്പൊഴി ഹാർബർ വികസനത്തിന് നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയുടെ പദ്ധതിക്ക് കേന്ദ്ര ഫിഷറീസ് മന്ത്രാലയം അംഗീകാരം നൽകിയത് കഴിഞ്ഞ മാസമാണ്. പദ്ധതി ചെലവിന്റെ അറുപത് ശതമാനം കേന്ദ്രവും നാൽപ്പത് ശതമാനം സംസ്ഥാനവുമാണ് വഹിക്കേണ്ടത്. തുകയും പദ്ധതിയും പ്രഖ്യാപിക്കുകയല്ല, ഇതൊക്കെ എന്ന് നടക്കുമെന്നാണ് പ്രഖ്യാപിക്കേണ്ടത്. സംസ്ഥാനത്തൊട്ടാകെ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം സുരക്ഷിതമാക്കണം. അവർ ഉറപ്പാക്കുന്ന ഭക്ഷ്യസുരക്ഷയും നേടിത്തരുന്ന വിദേശ നാണ്യവുമെങ്കിലും മറക്കരുത്. മുതലപ്പൊഴിയുടെ വികസനവും വലിയതുറ ഗോഡൌണിൽ കഴിയുന്ന മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസവും വിഴിഞ്ഞം തുറമുഖ സമരത്തിലെ ആവശ്യങ്ങളായിരുന്നു. രണ്ടും പൂർത്തിയായിട്ടില്ല. പാവങ്ങളുടെ ജീവിതം കാത്തിരിപ്പിൻ്റെതാണ് എന്ന് വരുത്തി തീർത്തത് ഈ രാജ്യം ഭരിച്ചവരാണ്, ഭരിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അന്നന്നത്തെ അപ്പത്തിന് വേണ്ടി മരണപ്പുഴകളിൽ വള്ളമിറക്കേണ്ടി വരുന്നത് നിവർത്തികേട് കൊണ്ടാണ്. അവർ തിരിച്ചു വരുന്നതും കാത്ത് ആ കുടുംബങ്ങളെ ഇനിയും കടപ്പുറത്ത് നിർത്തരുത്. നിങ്ങളുടെ തീൻമേശയിലെത്തുന്ന ഓരോ മത്സ്യത്തിന്റെ കണ്ണുകളിലും കടലെടുത്ത മനുഷ്യരുടെ ആ യാചനയുണ്ട്.